ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Helena and Theresa YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ന്യായാധിപൻമാർ 13-ാം അധ്യായമാണ്. 13-ാം അധ്യായത്തിൽ ആകെ ഒരു ശീർഷകമാണ് ഉള്ളത്. അതാണ് സാംസന്റെ ജനനം. അപ്പൊ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം.
ചോദ്യം 1. കർത്താവ് എത്ര വർഷത്തേക്കാണ് ഇസ്രായേൽ ജനത്തെ ഫിലിസ്ത്യരുടെ കൈകളിൽ ഏൽപ്പിച്ചത്? ഉത്തരം 40 വർഷത്തേക്ക്. ചോദ്യം 2. മനോവയുടെ ഗോത്രം ഏത്? ഉത്തരം ദാൻ ഗോത്രം. ചോദ്യം 3. എവിടെയാണ് ദാൻ ഗോത്രക്കാരനായ മനോവ എന്നൊരാൾ ഉണ്ടായിരുന്നത്? ഉത്തരം സോറായിൽ. ചോദ്യം 4. ആരുടെ ഭാര്യയാണ് വന്യയായിരുന്നത്? ഉത്തരം മനോവയുടെ. ചോദ്യം 5. ആർക്ക് മക്കളില്ലായിരുന്നു എന്നാണ് ന്യായാധിപന്മാർ 13:2 പറയുന്നത്? ഉത്തരം മനോവയുടെ ഭാര്യയ്ക്ക്. ചോദ്യം 6. ന്യായാധിപന്മാർ 13:3 കർത്താവിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടത് ആർക്ക്? ഉത്തരം മനോവയുടെ ഭാര്യയ്ക്ക്. ചോദ്യം 7. കർത്താവിന്റെ ദൂതൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് ആദ്യം പറഞ്ഞതെന്ത്? ഉത്തരം നീ വന്യയാണ്, നിനക്ക് മക്കളില്ല. ചോദ്യം 8. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അതുകൊണ്ട് നീ എന്തു ചെയ്യണം എന്നാണ് കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? ഉത്തരം സൂക്ഷിക്കണം. ചോദ്യം 9. എന്തു കുടിക്കരുത് എന്നാണ് കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? ഉത്തരം വീഞ്ഞോ വീര്യമുള്ള പാനീയങ്ങളോ. ചോദ്യം 10. എന്തു ഭക്ഷിക്കരുത് എന്നാണ് ദൂതൻ അവളോട് പറഞ്ഞത്? ഉത്തരം അശുദ്ധമായതൊന്നും. ചോദ്യം 11. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവന്റെ തലയിൽ എന്ത് തൊടരുത് എന്നാണ് കർത്താവിന്റെ ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? ഉത്തരം ക്ഷൗരക്കത്തി. ചോദ്യം 12. പൂരിപ്പിക്കുക. അവൻ ജനനം മുതൽ ദൈവത്തിന് ഡാഷ് ആയിരിക്കും. നാസിർ വ്രതക്കാരനായിരിക്കും. ചോദ്യം 13. അവൻ ആരുടെ കൈകളിൽ നിന്ന് ഇസ്രായേലിനെ വിടുവിക്കാൻ ആരംഭിക്കും എന്നാണ് ദൂതൻ മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്?
ഉത്തരം: ഫിലിസ്ത്യരുടെ കയ്യിൽ നിന്ന്. ചോദ്യം 14. എത്ര കാര്യങ്ങളാണ് കർത്താവിൻ്റെ ദൂതൻ ആദ്യം പ്രത്യക്ഷപ്പെട്ട് മനോവയുടെ ഭാര്യയോട് പറഞ്ഞത്? ഉത്തരം: 9 കാര്യങ്ങൾ. ചോദ്യം 15. ആര് എൻ്റെ അടുത്ത് വന്നു എന്നാണ് മനോവയുടെ ഭാര്യ അവളുടെ ഭർത്താവിനോട് പറഞ്ഞത്? ഉത്തരം: ഒരു ദൈവപുരുഷൻ. ചോദ്യം 16. അവന്റെ മുഖം പേടിപ്പെടുത്തുന്നത് ആരെപ്പോലെയാണ്? ഉത്തരം: ദൈവദൂതന്റേതുപോലെ. ചോദ്യം 17. അവനോട് ഞാൻ എന്ത് ചോദിച്ചില്ല എന്നാണ് മനോവയുടെ ഭാര്യ അവളുടെ ഭർത്താവിനോട് പറഞ്ഞത്? ഉത്തരം: എവിടെ നിന്ന് വരുന്നുവെന്ന്. ചോദ്യം 18. അവൻ എന്തു പറഞ്ഞതുമില്ല എന്നാണ് അവൾ ഭർത്താവിനോട് പറഞ്ഞത്? ഉത്തരം: പേര്. ചോദ്യം 19. ആര് ആജീവനാന്തം ദൈവത്തിന് നാസീർ വ്രതക്കാരനായിരിക്കും എന്നാണ് അവൾ ഭർത്താവിനോട് പറഞ്ഞത്? ഉത്തരം: ബാലൻ. ചോദ്യം 20. കർത്താവെ, അങ്ങ് അയച്ച ദൈവപുരുഷൻ വീണ്ടും ഞങ്ങളുടെ അടുക്കൽ വന്ന് ജനിക്കാനിരിക്കുന്ന ശിശുവിനു വേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയിക്കാൻ ഇടയാക്കണമേ. ഇത് ആരുടെ പ്രാർത്ഥനയാണ്? ഉത്തരം: മനോവയുടെ. ചോദ്യം 21. ന്യായാധിപൻമാർ 13:9 അനുസരിച്ച് ആരുടെ പ്രാർത്ഥനയാണ് ദൈവം കേട്ടത്? ഉത്തരം: മനോവയുടെ. ചോദ്യം 22. എവിടെ ആയിരിക്കുമ്പോഴാണ് ദൈവദൂതൻ വീണ്ടും സ്ത്രീയുടെ അടുത്ത് വന്നത്? ഉത്തരം: വയലിലായിരിക്കുമ്പോൾ. ചോദ്യം 23. ന്യായാധിപൻമാർ 13:10 അനുസരിച്ച് അവൾ പെട്ടെന്ന് ഓടിച്ചെന്ന് ആര് വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്നാണ് ഭർത്താവിനോട് പറഞ്ഞത്? ഉത്തരം: എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം വന്ന ആൾ. ചോദ്യം 24. മനോവ എഴുന്നേറ്റ് ഭാര്യയുടെ പിന്നാലെ ചെന്ന് അവനോട് ചോദിച്ചതെന്ത്? ഉത്തരം: ഇവളോട് സംസാരിച്ചവൻ നീയോ? ചോദ്യം 25. ന്യായാധിപന്മാർ 13:12 എത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്? ഉത്തരം: 2 ചോദ്യങ്ങൾ. ചോദ്യം 26. നിന്റെ വാക്കുകൾ നിറവേറുമ്പോൾ ബാലന്റെ എന്ത് എങ്ങനെയായിരിക്കണം എന്നാണ് മനോവ ദൂതനോട് ചോദിച്ചത്? ഉത്തരം: ജീവിതചര്യ. ചോദ്യം 27. ന്യായാധിപന്മാർ 13:12 രണ്ടാമത് ചോദിക്കുന്ന ചോദ്യം ഏത്? ഉത്തരം: അവൻ എന്താണ് ചെയ്യേണ്ടത്?
ചോദ്യം 28. ഞാൻ സ്ത്രീയോട് പറഞ്ഞതെല്ലാം അവൾ പാലിക്കട്ടെ എന്ന് എത്ര കാര്യങ്ങളെപ്പറ്റിയാണ് ദൂതൻ മനോവയോട് പറഞ്ഞത്? ഉത്തരം 4 കാര്യങ്ങൾ. ചോദ്യം 29. എന്തിൽ നിന്നുള്ളതൊന്നും അവൾ ഭക്ഷിക്കരുത് എന്നാണ് ന്യായാധിപന്മാർ 13:14 പറയുന്നത്? ഉത്തരം മുന്തിരിയിൽ നിന്നുള്ളതൊന്നും. ചോദ്യം 30. എന്ത് കുടിക്കരുത് എന്നാണ് ന്യായാധിപന്മാർ 13:14 പറയുന്നത്? ഉത്തരം വീഞ്ഞോ ലഹരി പദാർത്ഥമോ. ചോദ്യം 31. ന്യായാധിപന്മാർ 13:14 അനുസരിച്ച് എന്ത് അവൾ പാലിക്കണം എന്നാണ് ദൂതൻ പറഞ്ഞത്? ഉത്തരം ഞാൻ അവളോട് കൽപ്പിച്ചതൊക്കെ. ചോദ്യം 32. ഞാൻ എന്ത് പാകം ചെയ്യുന്നതുവരെ നിൽക്കണമേ എന്നാണ് മനോവ ദൂതനോട് പറഞ്ഞത്? ഉത്തരം ഒരു ആട്ടിൻകുട്ടിയെ. ചോദ്യം 33. നീ പാകം ചെയ്യുന്നെങ്കിൽ അത് കർത്താവിന് എന്ത് ബലിയായി അർപ്പിക്കാനാണ് ദൂതൻ മനോവയോട് പറഞ്ഞത്? ഉത്തരം ദഹനബലിയായി. ചോദ്യം 34. മനോവ കർത്താവിന്റെ ദൂതനോട് നിന്റെ പേര് എന്ത് എന്ന് ചോദിച്ചതെന്തുകൊണ്ട്? ഉത്തരം ദൂതൻ പറഞ്ഞത് സംഭവിക്കുമ്പോൾ അവർ അവനെ ബഹുമാനിക്കേണ്ടതിന്. ചോദ്യം 35. എൻ്റെ പേര് അത്ഭുതമായിരിക്കെ നീ അത് ചോദിക്കുന്നതെന്തിന്? ആര് ആരോട് പറഞ്ഞു? ഉത്തരം കർത്താവിന്റെ ദൂതൻ മനോവയോട് പറഞ്ഞു. ചോദ്യം 36. മനോവ ആട്ടിൻകുട്ടിയെ കൊണ്ടുവന്ന് എങ്ങനെയുള്ള കർത്താവിനാണ് പാറപ്പുറത്ത് വെച്ച് അർപ്പിച്ചത്? ഉത്തരം അത്ഭുതം പ്രവർത്തിക്കുന്നവനായ കർത്താവിന്. ചോദ്യം 37. ബലിപീഠത്തിൽ നിന്ന് ആകാശത്തിലേക്ക് ഉയർന്നത് എന്ത്? ഉത്തരം അഗ്നിജ്വാല. ചോദ്യം 38. ആര് നോക്കി നിൽക്കെയാണ് കർത്താവിന്റെ ദൂതൻ ബലിപീഠത്തിലെ അഗ്നിജ്വാലയിലൂടെ ഉയർന്നു പോയത്? ഉത്തരം മനോവയും ഭാര്യയും. ചോദ്യം 39. ആരാണ് നിലത്ത് കമിഴ്ന്നു വീണത്? ഉത്തരം മനോവയും ഭാര്യയും. ചോദ്യം 40. ആരെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും എന്നാണ് മനോവ ഭാര്യയോട് പറഞ്ഞത്? ഉത്തരം ദൈവത്തെ. ചോദ്യം 41. ഏതെല്ലാം ബലികൾ കർത്താവ് നമ്മുടെ കയ്യിൽ നിന്നും സ്വീകരിച്ചു എന്നാണ് മനോവയുടെ ഭാര്യ ന്യായാധിപന്മാർ 13:23 പറയുന്നത്?
ഉത്തരം ദഹനബലിയും ധാന്യബലിയും. ചോദ്യം 42. മനോവയുടെ പുത്രന്റെ പേരെന്ത്? ഉത്തരം സാംസൺ. ചോദ്യം 43. കർത്താവിന്റെ ആത്മാവ് സാംസണിൽ പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെ വച്ച്? ഉത്തരം സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള മഹനേദാനിൽ വെച്ച്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.